ഇത് ബോവിക്കാനം സ്കൂള് വിട്ടിട്ട് കുട്ടികൾ വരുന്ന പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നുള്ളത്. ബോവിക്കാനം സ്കൂള് വിടുന്ന കുട്ടികൾ അഡ്ഡം ക്രോസ് ആക്കുന്ന പ്രശ്നങ്ങളാണ് ഇപ്പോൾ പറയാൻ പോകുന്നുള്ളത്. പിന്നെ എന്താ അറിയോ, ഇത് 4 മണിക്ക് ഇവിടെ പോലീസ് ഇടക്കിടെ പിന്നെ നിന്നോണ്ടായി. ഒരു 2-3 കൊല്ലം ഞാൻ പറഞ്ഞിട്ട് ഒരു പോലീസ് ഇവിടെ നിന്നോണ്ടായി. ഇപ്പോൾ നിൽക്കലില്ല. അപ്പോൾ ഒരു കാ മണിക്കൂർ നിൽക്കണം, 4 മുതൽ 4:30 മണി വരെ പിള്ളേർ അഡ്ഡം പായുന്നു. ഇത് ബോവിക്കാനം സ്കൂളിന്റെ പ്രശ്നമാണെന്ന് പറയുന്നുള്ളത്. ഇതാ, സ്കൂൾ കുട്ടികൾക്ക് നടന്ന് അഡ്ഡം പോകാനുള്ള സംവിധാനമില്ല. ഒരു പോലീസ് 4 മണി മുതൽ 4:30 മണി വരെ നിൽക്കണം. ഈ കുട്ടികൾക്ക് അഡ്ഡം കടക്കാൻ കുറേ ബുദ്ധിമുട്ടാണ്. ഇതാ ഈ കുട്ടികളെല്ലാം കാണില്ല, അഡ്ഡം കടക്കാൻ ഇങ്ങനെ പോകുന്നത്. പെട്ടെന്ന് ചില പിള്ളമാർ അറിയാതെ അട്ടനെ അടക്കൽ പാഞ്ഞിരുന്നു, അപ്പുറത്തെ വണ്ടി മുട്ടിയെങ്കിൽ വണ്ടിയുടെ അടിക്കാവും. അപ്പൊ ഒരു പോലീസ് 4 മണി മുതൽ 4:30 മണി വരെ പോകണം. പിള്ളമാർ പെട്ടെന്ന് അട്ടം പായുന്നുണ്ട്. ബസ് നോക്കണ്ട, ഒന്നും വണ്ടി നോക്കാതെ ഇങ്ങനെ പിള്ളമാർ പോകുന്നു. ഇവിടെ പോലീസ് നിർത്തിയിട്ടുണ്ടായി, അതില്ലേ ഇല്ല ഇപ്പൊ. ഇതാ, അങ്ങനെ പിള്ള വരുന്നുണ്ട്. അതാ അവരെങ്ങനെ നോക്കാൻ. അപ്പൊ ഒന്നെങ്കിലോ പോലീസിന്റെ ഒരു സപ്പോർട്ട് വേണോ, ഇല്ലെങ്കിൽ ഈ സ്കൂൾ മാഷന്മാരാരെങ്കിലും ഓരോരോ ദിവസം ഓരോരോ മാറി മാറി നിൽക്കണം അരമണിക്കൂർ. ഇല്ലെങ്കിൽ ഡേഞ്ചർ. ഒരു ബസ് പോയ പാടെ അപ്പുറത്തന്നെ പാഞ്ഞിരുന്നു, അപ്പുറത്തെ സൈഡിൽ വണ്ടി വരുന്നുണ്ടെന്ന് അറിയോ? ഞാൻ ഇപ്പൊ കുറെ നോക്കി, ഇതിലെ ഈ വണ്ടി പോയ പാട് പോകുന്നു, അപ്പുറത്തെ സൈഡിൽ വണ്ടി വരുന്നുണ്ടെന്ന്. അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും ആയിപ്പോയി ഉണ്ടാക്കാൻ കഴിയാം. ഓക്കെ, അധികാരികൾ കണ്ണു തുറക്കുക.